सुन लो सिद्धरामैया जी, डी के शिवकुमार जी।
ये सेक्स स्कैंडल नहीं है, इसको मैस रेप कहा जाता है।
जिन्होंने सैकड़ों महिलाओं का बलात्कार किया और प्रधानमंत्री उनके नाम पर वोट मांगते हैं।
हुबली में एक बेटी को एक के बाद एक के बाद एक चाकू के घाव मार दिए जाए।
നോക്കൂ, കാര്യങ്ങളാകെ മാറി മറിഞ്ഞു കേട്ടോ. ലവ് ജിഹാദും പെൻഡ്രൈവ് വിഷയവും മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായി. മാറിയ സാഹചര്യം ആരെ തുണയ്ക്കും, ആർക്കു വിനയാകും? രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് തയ്യാറെടുക്കുകയാണ് വടക്കൻ കർണാടക. വടക്കൻ കർണാടകയിലെ പതിനാല് മണ്ഡലങ്ങളാണ് വരുന്ന ഏഴാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളാണ് പതിനാലെണ്ണവും.
ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാഷ്ട്രീയ അന്തരീക്ഷമാകെ മാറിമറിഞ്ഞ പത്തു നാളുകൾ. ആർക്കാണ് ഈ ഘട്ടത്തിൽ മേൽക്കൈ?
ജെ ഡി എസ് എം പിയും എൻ ഡി എ മുന്നണിയുടെ ഹാസനിലെ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ ആരോപണമാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലെ ചൂടൻ ചർച്ചാ വിഷയം.
ये मोदी जी का परिवार है।
നാനൂറോളം സ്ത്രീകളെ ലൈംഗികാതിക്രമത്തിന് ഉപയോഗിച്ച് മൂവായിരത്തോളം വീഡിയോകൾ പ്രജ്വൽ ചിത്രീകരിച്ചെന്ന വാർത്ത ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. വീട്ടുജോലിക്കാരിയും അകന്ന ബന്ധുവുമായ സ്ത്രീ പ്രജ്വൽ രേവണ്ണയ്ക്കും അച്ഛൻ എച്ച് ഡി രേവണ്ണയ്ക്കുമെതിരെ നൽകിയ പരാതിയിലായിരുന്നു തുടക്കം. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രജ്വൽ മത്സരിച്ച ഹാസനിലും പിന്നീടുള്ള ദിവസങ്ങളിൽ കർണാടകയിലുടനീളവും ചാറ്റിംഗ് ആപ്പുകൾ വഴി അശ്ലീല വീഡിയോകൾ പ്രവഹിക്കുകയായിരുന്നു. വീഡിയോ പുറത്തു വന്നതോടെ ബലാത്സംഗാരോപണം ഉന്നയിച്ച് സ്ത്രീകൾ പരാതികളുമായി രംഗത്തു വന്നു തുടങ്ങി. ഹൊളനരസിപ്പുര സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അച്ഛനും മകനും ഒന്നും രണ്ടും പ്രതികളായി. ഒടുവിൽ കാര്യങ്ങൾ അറസ്റ്റിലേക്ക് നീങ്ങി.
പ്രജ്വലിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതിയെക്കുറിച്ച് നേരത്തെ അറിവുണ്ടായിട്ടും എന്തുകൊണ്ട് പ്രജ്വലിന് സീറ്റ് നൽകി എന്നതാണ് ഉയരുന്ന ചോദ്യം. രാജ്യം കടക്കാൻ പ്രജ്വലിന് ഒത്താശ ചെയ്തത് ബി ജെ പി നേതാക്കളാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ബി ജെ പിക്കെല്ലാം നേരത്തെ അറിയാമായിരുന്നു. ബി ജെ പി ബാന്ധവത്തിന്റെ ബലത്തിലാണ് പ്രജ്വൽ രാജ്യം വിട്ടതെന്നാണ് പ്രതിപക്ഷ ആരോപണം. പ്രധാനമന്ത്രി ഹാസനിലെത്തി പ്രജ്വലിനു വേണ്ടി വോട്ട് ചോദിച്ചതും പ്രജ്വലിന്റെ ഒളിച്ചോട്ടവും വടക്കൻ കർണാടകയിലെ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രചാരണ വിഷയമാക്കിയിട്ടുണ്ട്.
प्रज्वल रेवन्ना चार सौ महिलाओं का रेप करता है, वीडियो बनाता है और स्टेज में कर्नाटका के सामने प्रधानमंत्री मैस रेपिस्ट का समर्थन कर रहे हैं। वो कर्नाटका को कह रहे हैं कि अगर आपने इस रेपिस्ट को वोट दिया तो मेरी मदद होगी। और कर्नाटका की हर महिला को मालूम होना चाहिए कि जब प्रधानमंत्री आपसे वोट मांग रहे थे तो उनको मालूम था प्रज्वल रेवन्ना ने क्या किया था। बीजेपी को हर हर नेता को मालूम था कि प्रज्वल रेवन्ना मैस रेपिस्ट है, तब भी उन्होंने उसका समर्थन दिया और अलायंस किया। प्रधानमंत्री को हिंदुस्तान की हर महिला से माफी मांगनी चाहिए कि उसने उन्होंने एक मैस रेपिस्ट को अपने स्टेज पर लाकर उसको समर्थन देने की बात की आपसे। हिंदुस्तान के प्रधानमंत्री ने हिंदुस्तान की हर महिला का अपमान किया है और इसके लिए प्रधानमंत्री को, अमित शाह को और बीजेपी के हर नेता को देश की महिलाओं से, माताओं बहनों से हाथ जोड़कर, सिर झुकाकर माफी मांगनी चाहिए।
വടക്കൻ കർണാടകയിലെ സ്ത്രീ വോട്ടർമാരെ പരമാവധി ബി ജെ പിക്കെതിരെ തിരിച്ചുവിടാൻ പെൻഡ്രൈവ് വിവാദം കോൺഗ്രസ് ഉപയോഗിക്കുകയാണ്.
उनके साथ एक ऐसे नेता आते हैं जिन्होंने सैकड़ों महिलाओं का बलात्कार किया और प्रधानमंत्री उनके नाम पर वोट मांगते हैं, और जब सारी बातें बाहर आती हैं तो ये आदमी भाग जाता है, निकल जाता है देश से, और प्रधानमंत्री जी और गृह मंत्री जी उनको पता ही नहीं चलता। वो आपके सामने आकर क्या कहते हैं, कुछ कहते हैं जैसे उनको पता ही नहीं है। इनको सब कुछ पता होता है, सारी जानकारी होती है, कौन सा नेता कहाँ है, कहाँ जा रहा है, और ये नेता भाग के निकल गया, इनको पता नहीं चला।
പ്രജ്വൽ വിഷയം രണ്ടാം ഘട്ട വോട്ടെടുപ്പിനെ ബാധിക്കുമോ? ദക്ഷിണേന്ത്യയിൽ നിന്ന് അൻപതിനുമേൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന ബി ജെ പിക്ക് വിഷയം കീറാമുട്ടിയാകുമോ? കർണാടകയിൽ നിന്ന് കുറഞ്ഞത് ഇരുപത് സീറ്റുകളെങ്കിലും പ്രതീക്ഷിക്കുന്ന ബി ജെ പി വടക്കൻ കർണാടകയിലെ വോട്ടർമാർക്ക് മുന്നിൽ ഈ വിഷയം പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്?
ബി ജെ പിയുടെ പ്രതിരോധം ദുർബലമാണ്. ജെ ഡി എസ് ബാന്ധവത്തിന് വോട്ടർമാരോട് ഉത്തരം പറയേണ്ട ഗതികേടിലാണ് പ്രാദേശിക ഘടകം മുതൽ സംസ്ഥാന ഘടകം വരെയുള്ള നേതാക്കൾ. പ്രചാരണത്തിന്റെ അവസാന നാളുകളിൽ ജനപ്രിയരായ നേതാക്കളെ ഇറക്കി കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുകയാണ് ബി ജെ പി. സഖ്യം വേറെ, പ്രജ്വലും അച്ഛനും വേറെ എന്നതാണ് വിവാദത്തിനു ശേഷം ബി ജെ പി ലൈൻ.
अभी हमारा जेडीएस से समाधान है तो रेवन्ना का सीडी आया, उनको लगा भारतीय जनता पार्टी को घेर ले। मैं आज स्पष्ट कर कर जाता हूं, किसी भी महिला के साथ कोई भी अत्याचार करे, भारतीय जनता पार्टी इसके साथ नहीं रह सकती। सुन लो सिद्धरामैया जी, डी के शिवकुमार जी, सरकार आपकी है, कांग्रेस पार्टी की है, कदम उठाना था तो आपको उठाना था। आपने जब तक वोकलिगा बेल्ट का चुनाव न हो कोई कदम नहीं उठाया, राजनीति करी, उनको भागदार जाने दिया। अरे हिम्मत है, हिम्मत है तो सच बताइए, आपके कारण जघन्य अपराध करने वाले भाग गए।
हमारी एक बेटी के साथ क्या हुआ? जहां शिक्षा का दाम है, हुबली में एक बेटी को एक के बाद एक के बाद एक चाकू के घाव मार दिए जाए।
പ്രജ്വൽ കേസും പെൻഡ്രൈവ് വിവാദവും ബി ജെ പിക്കാണ് തലവേദനയായതെങ്കിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയ സംഭവമായിരുന്നു ലവ് ജിഹാദ് വിവാദം. നേഹ ഹിരേമത്ത് കൊലപാതകം ലവ് ജിഹാദാക്കി ബി ജെ പി കുളം കലക്കി മീൻ പിടിക്കാൻ നടത്തിയ ശ്രമം കോൺഗ്രസിന് വെല്ലുവിളിയാണ്.
കോൺഗ്രസ് നേതാവിന്റെ മകൾ നേഹ ഹിരേമത്തിന്റെ കൊലപാതകമാണ് ബി ജെ പിക്ക് വീണുകിട്ടിയ ആയുധം. അതുവരെ മോദിക്ക് ഗ്യാരണ്ടി പറഞ്ഞ് വോട്ട് പിടിച്ച ബി ജെ പി പെട്ടെന്ന് കളിയുടെ ഗതി മാറ്റി.
ഹുബ്ബള്ളി ധാർവാഡ് മണ്ഡലത്തിൽ വിജയസാധ്യത മങ്ങിയ സിറ്റിംഗ് എം പി പ്രഹ്ലാദ് ജോഷിയായിരുന്നു ക്ഷണനേരം കൊണ്ട് നിഷ്ഠൂര കൊലപാതകത്തെ ലവ് ജിഹാദാക്കി മാറ്റിയത്.
കോളേജ് വളപ്പിൽ വെച്ച് മുൻ സുഹൃത്തും സഹപാഠിയുമായ ഫയാസ് എന്ന യുവാവിന്റെ കൊലക്കത്തിക്കിരയാവുകയായിരുന്നു നേഹ എന്ന ഇരുപത്തിമൂന്നുകാരി. മകളുടെ മരണത്തിനു പിന്നിൽ ലവ് ജിഹാദ് പ്രവർത്തിച്ചതായി സംശയിക്കുന്നുവെന്ന പിതാവ് നിരഞ്ജൻ ഹിരേമത്തിന്റെ പ്രസ്താവന ബി ജെ പിക്കും പ്രഹ്ലാദ് ജോഷിക്കും കച്ചിത്തുരുമ്പാകുകയായിരുന്നു. ഹുബ്ബള്ളി ധാർവാഡ് മണ്ഡലത്തിൽ ലിംഗായത്ത് മഠങ്ങളുടെ എതിർപ്പ് അവഗണിച്ചായിരുന്നു മറാത്ത ബ്രാഹ്മണനായ പ്രഹ്ലാദ് ജോഷിയെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. ബി ജെ പി തീരുമാനത്തിൽ പ്രതിഷേധിച്ച് മഠാധിപതി ഫക്കീർ ദിങ്കലേശ്വര സ്വാമി പ്രഹ്ലാദ് ജോഷിക്കെതിരെ പത്രിക സമർപ്പിച്ചിരുന്നു. പിന്നീടത് പിൻവലിച്ചെങ്കിലും ലിംഗായത്തുകൾ ഇപ്പോഴും ബി ജെ പിക്കെതിരായി നിലകൊള്ളുകയാണ് മണ്ഡലത്തിൽ. പ്രണയപ്പക മൂലമുള്ള നിഷ്ഠൂര കൊലപാതകത്തെ ലവ് ജിഹാദാക്കി മാറ്റിയ B J P J P നദ്ദയെ ഉൾപ്പെടെ ഹുബ്ബള്ളിയിലെത്തിച്ച് മുതലെടുപ്പ് നടത്തി. കർണാടക സർക്കാരിന്റെ മുസ്ലിം പ്രീണനമാണ് നേഹയെപ്പോലുള്ള പെൺകുട്ടികളുടെ ജീവന് ഭീഷണിയാകുന്നതെന്ന് ബി ജെ പി വാദിച്ചു.
इतना फोर्स करता था, कितने लोगों को षड्यंत्र किया हुआ है। उसको न्याय चाहिए साहब, हमारा उसका आत्मा को शांति चाहिए साहब।
कर्नाटक सरकार को पूछना चाहिए, अठारह अप्रैल को नेहा हिरेमठ की हत्या हुई, किसकी जिम्मेदारी है भाइयों बहनों, बताओ आप, किसकी जिम्मेदारी है?
और ये कह रहे व्यक्तिगत मामला है, क्या बच्ची बन ठन कर कैंपस में नहीं जाएगी? आप सुरक्षा नहीं करोगे, इसकी हत्या कर दी जाएगी। अरे नहीं बन पड़ता है तो छोड़ दो, हम कर्नाटक को सुरक्षित करेंगे। भाई और बहनों, कर्नाटक की बच्चियों को ये सुरक्षा नहीं दे सकते।
ഇതോടെ സമ്മർദ്ദത്തിലായ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറുമൊക്കെ ഓടി നടന്നാണ് വിവാദം ഒരുവിധം ഊതിക്കെടുത്തിയത്.
പ്രജ്വൽ രേവണ്ണ വിഷയത്തിൽ ബി ജെ പിയും ലവ് ജിഹാദ് വിഷയത്തിൽ കോൺഗ്രസും നടത്തിയ ഡാമേജ് കൺട്രോൾ ശ്രമങ്ങൾ ഫലം കാണുമോ? എന്തായാലും പതിനാലിൽ പത്തോളം മണ്ഡലങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് വടക്കൻ കർണാടകയിൽ നടക്കുന്നത്. മന്ത്രിമാരുടെ മക്കൾ മത്സരിക്കുന്ന നാല് മണ്ഡലങ്ങൾ. മല്ലികാർജുൻ ഖാർഗെയുടെ മരുമകൻ മത്സരിക്കുന്ന കൽബുർഗി, കോൺഗ്രസിൽ നിന്ന് തിരിച്ചെത്തിയ ജഗദീഷ് ഷെട്ടാർ മത്സരിക്കുന്ന ബെലഗാവി, രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളും ബി ജെ പി വിമതൻ ഈശ്വരപ്പയും പോരിനിറങ്ങിയിരിക്കുന്ന ശിവമൊഗ. ഇവയാണ് രണ്ടാം ഘട്ടത്തിൽ തീ പാറുന്ന മണ്ഡലങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തി എട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ വിജയിച്ച ബി ജെ പിക്ക് അത്ര ആത്മവിശ്വാസം പോരാ കർണാടകയിൽ ഇത്തവണ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ കാര്യത്തിൽ രണ്ടക്കം തികയ്ക്കാത്ത കോൺഗ്രസ് അതിനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്.